നമുക്ക് അനിൽ മുഹമ്മദിൻ്റെ അടുത്ത വാചകം കേൾക്കാം.
എന്നാൽ ഇന്ത്യ പാക് വിഭജനം നടന്നതിൻ്റെ പാപഭാരം ഇപ്പോഴും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ തലയിലുണ്ട്.
ഇന്ത്യ പാക് വിഭജനത്തിൻ്റെ പാപഭാരം മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ തലയിലാണെന്നാണ് അനിൽ മുഹമ്മദിൻ്റെ കരച്ചിൽ. പിന്നെ അത് ആരുടെ തലയിലാണ് വെക്കേണ്ടത്? മുസ്ലിങ്ങൾക്ക് സ്വന്തമായൊരു രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ടത് ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ആയിരുന്നില്ലല്ലോ. ഇസ്ലാം മതവിശ്വാസികൾ അവർ തന്നെയല്ല ഇതൊക്കെ ആവശ്യപ്പെട്ടത്. 1930 ഡിസംബർ 29 അല്ലാമ മുഹമ്മദ് ഇക്ബാൽ മുസ്ലിങ്ങൾക്ക് മാത്രമായി വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ ഇന്ത്യക്കകത്ത് തന്നെ പ്രത്യേക സംസ്ഥാനം വേണമെന്ന ആവശ്യം ഉയർത്തിയിട്ടുള്ളത് അനിൽ മുഹമ്മദ് വായിച്ചിട്ടില്ലേ? ഈ ആവശ്യം പിന്നീട് മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ് ഏറ്റെടുക്കുകയായിരുന്നില്ലേ? 1940 പ്രത്യേക മുസ്ലിം സ്വയംഭരണ പ്രദേശം ആവശ്യപ്പെട്ടുകൊണ്ട് കുപ്രസിദ്ധമായ ലാഹോർ പ്രമേയം പാസാക്കിയത് ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ അല്ലല്ലോ, മുസ്ലിം ലീഗല്ലേ, മുസ്ലിങ്ങളായിരുന്നില്ലേ? അതിൻ്റെ ചുവട് പിടിച്ച് മാപ്പിളസ്ഥാൻ എന്ന് പറയുന്നൊരു രാജ്യം വേണമെന്നാവശ്യപ്പെട്ട് മദ്രാസ് അസംബ്ലിയിൽ പ്രമേയം അവതരിപ്പിച്ചത് ഈ മലബാർ പ്രദേശത്തുള്ള മുസ്ലിങ്ങളല്ലേ? പാകിസ്ഥാൻ എന്ന രാജ്യം കിട്ടാൻ സാധ്യതയില്ല എന്ന് കണ്ടപ്പോൾ ഡയറക്റ്റ് ആക്ഷൻ ഡേ ആഹ്വാനം ചെയ്ത് ഇന്ത്യ മുഴുവനും കലാപവുമായി ഇറങ്ങി ഹിന്ദുക്കളെ കൂട്ടക്കൊലയും ബലാത്സംഗവും കൊള്ളയും കൊള്ളിവെപ്പുമൊക്കെ നടത്തിയത് ആരാണ്? മുസ്ലിങ്ങളല്ലേ? ഈ കേരളത്തിലെ തെരുവുകളിലും പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി നേടും പാകിസ്ഥാൻ എന്ന മുദ്രാവാക്യം മുഴക്കി കലാപം നടത്തിയത് ആരാണ്? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നും അല്ലല്ലോ, മുസ്ലിങ്ങളല്ലേ? ഇന്ത്യ കണ്ട ഏറ്റവും ധിഷണാശാലിയായ മനുഷ്യൻ ഡോക്ടർ BR അംബേദ്‌കർ യാതൊരു പക്ഷഭേദവുമില്ലാതെ നല്ല വൃത്തിയായി കാര്യങ്ങൾ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 1940 വരെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ അഥവാ ഇന്ത്യാ വിഭജനം എന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമൊന്ന് വായിച്ചു നോക്കിയാൽ മതി. അരിയാഹാരം കഴിക്കുന്നവർക്ക് ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും അത് വായിച്ച. പാകിസ്ഥാൻ കിട്ടാൻ വേണ്ടി ബ്രിട്ടീഷുകാരുടെ മേൽ ഹിന്ദുക്കളുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ മുഹമ്മദ് അലി ജിന്നയുടെ ആഹ്വാനപ്രകാരം 1946 ആഗസ്റ്റ് 16 ബംഗാളിൽ നടത്തിയ ഹിന്ദു കൂട്ടക്കൊലയെക്കുറിച്ച് അനിൽ മുഹമ്മദ് വായിച്ചിട്ടില്ലേ? ഇതൊക്കെ ചെയ്ത് ഇന്ത്യയെ ഇടത്തും വലത്തും വെട്ടിമുറിച്ച് എടുത്തുകൊണ്ടുപോയവർ ഇപ്പം ഇവിടെ കിടന്ന് കരയുകയാണെന്ന്. ഇന്ത്യ പാക് വിഭജനത്തിൻ്റെ ഉത്തരവാദിത്തം മുസ്ലിങ്ങളുടെ തലയിൽ വെക്കുന്നേ എന്നും പറഞ്ഞാണ് കരയുന്നത്. എത്ര കരഞ്ഞിട്ടും കാര്യമില്ല, അതിൻ്റെ ഉത്തരവാദിത്വം മുസ്ലിങ്ങൾക്ക് തന്നെയാണ്. ചരിത്രബോധമില്ലാത്തവരെ പറ്റിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് കരുതി എല്ലാവരെയും പറ്റിക്കാമെന്ന് വ്യാമോഹിക്കേണ്ട മിസ്റ്റർ അനിൽ മുഹമ്മദ്. മതാടിസ്ഥാനത്തിൽ ഒരു രാജ്യം വേണമെന്നാവശ്യപ്പെട്ടത് ഹിന്ദുക്കളുമല്ല ക്രിസ്ത്യാനികളുമല്ല, മുസ്ലിങ്ങളാണ്. ഇതൊക്കെ ചരിത്രരേഖയാണ്. നിങ്ങളൊക്കെ എത്ര നിഷേധിച്ചാലും ഒരു കാര്യവുമില്ല. അപ്പം അതുകൊണ്ട് ഈ പാപഭാരം ബ്രിട്ടീഷുകാരുടെ തലയിലോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ തലയിലോ ഹിന്ദുക്കളുടെ തലയിലോ കെട്ടിവെക്കാൻ നിൽക്കണ്ട. അത് മുസ്ലിങ്ങൾ തന്നെ അങ്ങ് ചുമന്നുകൊണ്ടാൽ മതി.